പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥിയായ നെടുമങ്ങാട് സ്വദേശി സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വയനാട്ടിലെത്തും. തിങ്കളാഴ്ച പൂക്കോട് കോളേജിലെത്തി തെളിവെടുപ്പ് നടത്താനാണ് തീരുമാനം.
അഞ്ചു ദിവസം മനുഷ്യാവകാശ കമ്മീഷൻ ക്യാമ്പസിലുണ്ടാകും. സ്ഥാപനത്തിലെ അധ്യാപക അനധ്യാപക ജീവനക്കാരെയും വിസ്തരിക്കും. സിദ്ധാർത്ഥന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം തുടങ്ങിയതിന് പിന്നാലെയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനും എത്തുന്നത്. ഡൽഹിയിൽ നിന്നുള്ള സി ബി ഐ സംഘം ശനിയാഴ്ച വയനാട്ടിലെത്തി പ്രാഥമികാന്വേഷണം നടത്തി. സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശിന്റെ മൊഴി ചൊവ്വാഴ്ച എടുക്കും. വയനാട് എസ് പി ടി നാരായണനുമായി സി ബി ഐ സംഘം ചർച്ച നടത്തിയിരുന്നു. കേസ് അന്വേഷിച്ച കൽപ്പറ്റ ഡിവൈഎസ്പി ടി എൻ സജീവനുമായും സംഘം സംസാരിച്ചു. ഒരാഴ്ചയോളം സംഘം വയനാട്ടിൽ തുടരും. റിമാൻഡിൽ കഴിയുന്ന പ്രതികളെയും ചോദ്യം ചെയ്യും. സി ബി ഐ തിരുവനന്തപുരം യൂണിറ്റിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. Amrita News, Wayanad.